ജൂൺ 21-നാണ് സീസൺ ആരംഭിച്ചത്. എവിടെ നോക്കിയാലും പച്ചപ്പും നീരുറവകളും ചെറുവെള്ളച്ചാട്ടങ്ങളും കൊണ്ട് സലാല സഞ്ചാരികളുടെ കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന 3 മാസം. മസ്കത്തിൽ നിന്നും മറ്റു GCC രാജ്യങ്ങളിലെയും കനത്ത ചൂടിൽ നിന്ന് അല്പം ആശ്വാസം തേടി ദോഫാറിന്റെ കുളിരിലലിയാൻ സഞ്ചാരികൾ സലാലയിലേക്ക് ഒഴുകുന്ന സമയം. ഒമാന് പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുക UAE-യിൽ നിന്നാണ്. മലയാളികൾ പലപ്പോഴും നാട്ടിലേക്കുള്ള വെക്കേഷൻ സലാലയിലേക്ക് മാറ്റാറുമുണ്ട്.
സലാല വൈബ് പൊളിയല്ലേ? ദുബായിൽ നിന്ന് വന്നാണ്, വന്നതിന് നഷ്ടമുണ്ടായിട്ടില്ല. സംഭവം 10,200 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നാണെങ്കിലും പൊളി.
പുറത്താദ്യമായിട്ടാണ് ഫസ്റ്റ്.